ആരാ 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 എന്താ?
ആരാ? എന്താ? ഏ? അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ എങ്ങനെ നിങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ് ടീമിന്റെ കൂടെ പടം കാണാൻ പറ്റിയതിൽ. അപ്പം ozler എന്തായാലും തിയേറ്ററിൽ പോയിരുന്ന് തന്നെ കാണണം. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള എല്ലാ മാസും എല്ലാ ഇമോഷണലി നമുക്ക് കണക്ട് ആവുന്ന ഒരു സിനിമയാണ്. സോ ozler തിയേറ്ററിൽ നിന്ന് തന്നെ കാണണം.
അവിടെ നൂറ് കോടിയാണ്, നൂറ് കോടിയുടെ മേലെ പോകും.
ഏ ആ ഏത് ഓസ്ലറോ ആവുമെന്നാണ് എന്റെ പ്രതീക്ഷ. ശരി.
മൂവി അടിപൊളിയല്ലേ? ആഹ് ഇപ്പൊ എല്ലാവരും എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഒരു ഇമോഷണൽ ത്രില്ലറാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ആഹ് ജയറാമേട്ടന്റെ ലൈക്ക് ഇതുവരെ എന്താ ഒരു ത്രില്ലർ മൂവി എനിക്ക് തോന്നുന്നു ജയറാമേട്ടൻ ലൈക്ക് ഇതായിരിക്കും ജയറാമേട്ടൻ്റെ ഒരു ഹിറ്റ് അടിക്കാൻ പോകുന്ന ത്രില്ലർ മൂവി എന്ന് എനിക്ക് തോന്നുന്നു. മാത്രമല്ല നമ്മൾ ചെറുപ്പം മുതൽ കാണുന്നതാണ് ജയറാമേട്ടൻ മൂവീസ്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ഒരു ത്രൂ ഔട്ട് സ്ക്രീൻ സ്പേസ് പങ്കിടാൻ പറ്റി. അതും ആ, വെറുതെ ഒരു സ്പേസ് അല്ല, ഓസ്ലറിനോട് അടുത്തെത്തുന്ന ഒരു ക്യാരക്ടറാണ് എനിക്കിതിൽ കിട്ടിയത്. അപ്പൊ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാ താങ്ക്സും മിഥുനേട്ടന്. മിഥുനേട്ടൻ ഒരാളില്ലെങ്കിൽ ചിലപ്പോ ഇന്നിപ്പോ നിങ്ങളുടെയൊക്കെ മുമ്പിൽ നിൽക്കാൻ പറ്റില്ല അല്ലേ?
മമ്മൂക്കയുടെ ഇൻഫ്ലുവൻസ് എത്രത്തോളമാണ് സിനിമയിൽ?
ആ അതിന്റെ രസച്ചരട് ഞാൻ പൊട്ടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് പ്രേക്ഷകർ പോയി തിയേറ്ററിൽ പോയി കാണട്ടെ. ആ, ഇവിടെ ഇപ്പൊ ഇന്നിപ്പോ കണ്ടപ്പോ ആൾക്കാരുടെ ആ ആരവവും ആർപ്പൊളിയും ഒക്കെ കേട്ടപ്പോ ലൈക്ക് ഞങ്ങളും ഫുൾ ക്രൂവും അതുപോലെ എക്സൈറ്റഡ് ആണ്. അപ്പൊ ആ രസച്ചരടൊന്നും ഞാൻ പൊട്ടിക്കാൻ നിൽക്കുന്നില്ല. അത് പ്രേക്ഷകർ പോയി കാണട്ടെ, അവരെൻജോയ്.
ഈ ജയറാമേട്ടന്റെ അഭിനയ ജീവിതത്തിലെ നാഴികക്കല്ലാവോ ഈ സിനിമ? ജയറാമേട്ടൻ.
തീർച്ചയായിട്ടും ആ, നാഴികക്കല്ല് എന്നുള്ള രീതിയിൽ അല്ല, ഇതിനു മുമ്പും അദ്ദേഹം ആ, അടിപൊളി ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഇതും ആ കൂട്ടത്തിലൊന്നായിരിക്കും.
മാറി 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 മാർക്കടാ. അനശ്വര.
ഓക്കെ.
കൂടുതലൊന്നും പറയാൻ പറ്റില്ല.